ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാണ്. അവിടെ പോളിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനിയുള്ളത് വോട്ടെണ്ണലാണ്. അതിന് മുന്നോടിയായിട്ടുള്ള എക്സിറ്റ് പോൾ പ്രവചനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഏജൻസിയും പറയുന്നത് ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ ഭരണത്തിൽ വരും എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും കോൺഗ്രസും കൂടി ചേർന്നുകൊണ്ടാണ് ഇപ്രാവശ്യം ജമ്മു കാശ്മീരിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. ജമ്മു കാശ്മീരിൽ മൊത്തം 90 സീറ്റാണുള്ളത്. ജമ്മുവിന് 43 സീറ്റും കാശ്മീരിന് 47 സീറ്റുമാണ് ഉള്ളത്. 2014-ലാണ് അവിടെ അവസാനമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ അന്ന് ഈ പറയുന്ന 90 സീറ്റിലായിരുന്നു, 87 സീറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് PDP ആണ് എന്താണ് ഭരണം രൂപീകരിച്ചത്. 28 സീറ്റായിരുന്നു PDP നേടിയത്. BJP 25 seat നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഒരു കൂട്ടുകെട്ടായിട്ട് തന്നെയാണ് അവിടെ മന്ത്രിസഭ രൂപീകരിച്ചിരുന്നത്. നാഷണൽ കോൺഫറൻസ് പാർട്ടി 2014-ൽ 15 സീറ്റും കോൺഗ്രസ് 12 സീറ്റും നേടിയിരുന്നു. JKPC 2 സീറ്റും സ്വതന്ത്രരായിട്ടുള്ളവർ 3 സീറ്റും നേടിയിരുന്നു. അങ്ങനെയാണ് 2014-ൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. അതിനുശേഷം ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അവിടെ രാഷ്ട്രപതി ഭരണമൊക്കെ വന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് കുതിര കച്ചവടമൊക്കെ നടന്നു. പിന്നീട് ആണ് അവിടുത്തെ ഒരു അവസ്ഥ വല്ലാണ്ട് മോശമായിക്കൊണ്ട് പോയതിനു ശേഷം ഇപ്പോൾ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ വട്ടം കോൺഗ്രസും അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും ഒരുമിച്ചായിരുന്നില്ല മത്സരിച്ചിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, കോൺഗ്രസും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് PDPക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണ്. PDPയുടെ ഉന്നത നേതാക്കന്മാരിലുള്ളവർ ഒട്ടുമിക്കവരും മരണപ്പെട്ടു പോയി ഇതിനോടകം തന്നെ. അതുകൊണ്ട് തന്നെ PDPക്ക് വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ജമ്മു കാശ്മീരിൽ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അവിടെ കോൺഫറൻസ് പാർട്ടിയും ഈ പറയുന്ന കോൺഗ്രസും തന്നെയായിരിക്കും ഭരണത്തിൽ വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ വട്ടം 25 സീറ്റ് BJP പിടിച്ചെങ്കിൽ ഇപ്രാവശ്യം 90 സീറ്റിൽ 19 സീറ്റിൽ മാത്രമാണ് BJP സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് എന്നുള്ളത് നമ്മൾ മുൻപേ ഉള്ള വീഡിയോയിൽ നമ്മൾ രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ നടന്നു, 19 സീറ്റിൽ മാത്രമേ മത്സരിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ BJPക്ക് വലിയ സ്വാധീനം ജമ്മു കാശ്മീരിൽ കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ അധിക സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനത്. അത് അമിത്ഷാ തന്നെ ഇത് പ്രഖ്യാപിക്കുകയുണ്ടായി, 19 സീറ്റിലാണ് BJP സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് എന്നുള്ളത്. അതുകൊണ്ട് BJP അവിടെ പേടിക്കേണ്ടതില്ല. അവിടെ ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ആവശ്യം ആർട്ടിക്കിൾ 370 തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേന്ദ്രം ചുമ്മാ ചുമ്മാ ഈ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ കയറി ഇടപെടുന്നതിനെ എങ്ങനെയെങ്കിലും തടയുക എന്നുള്ളതാണ് ജമ്മു കാശ്മീരിന് വേണ്ടത്. അത് തന്നെയാണ് അവരെല്ലാവരും ഇപ്പോൾ ഈ നാഷണൽ കോൺഫറൻസ് പാർട്ടി ആയാലും കോൺഗ്രസ് ആണെങ്കിലും PDP ആണെങ്കിലും മറ്റെല്ലാ പാർട്ടിയും മുന്നോട്ട് വെക്കുന്നത് ആ ഒരു ആവശ്യം തന്നെയാണ്. അങ്ങനെ അവർക്ക് ഒരു പരിഗണന ആർട്ടിക്കിൾ 370 അടങ്ങിയിരിക്കുന്ന നമുക്കറിയാം, ജമ്മു കാശ്മീരിനായിട്ട് പ്രത്യേക ഒരു പരിഗണനയുണ്ട്. ആ ഒരു പരിഗണന കിട്ടണം, അവർക്ക് പ്രത്യേക ഒരു എന്താണ് നിയമം ഉണ്ട്. ആ ഒരു നിയമം കിട്ടണം. അതുപോലെ തന്നെ അവർക്ക് പ്രത്യേക ഒരു ഫ്ലാഗ് ഉണ്ട്. അതെല്ലാം അവർ ചോദിച്ചു വാങ്ങുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ഈ ആർട്ടിക്കിൾ 370 വന്നതോടുകൂടി എടുത്ത് കളഞ്ഞിരുന്നു. അതെല്ലാം തിരികെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോൺഫറൻസ് പാർട്ടിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനുമുള്ള ഏറ്റവും വലിയൊരു ദൗത്യം. അത് തന്നെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുവരാത്ത ഏതൊരു പാർട്ടിയാണോ ആ പാർട്ടിയെ ജനങ്ങൾ പിന്തള്ളുക തന്നെ ചെയ്യും. എന്നാലും ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിട്ടുള്ളത്. ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. 10 വർഷത്തിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. എക്സിറ്റ് പോളുകളിൽ ഇന്ത്യ സഖ്യം മുന്നോട്ട് വരും, ഇന്ത്യ സഖ്യം തന്നെ ജമ്മു കാശ്മീർ ഭരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും പ്രതിപക്ഷമായിട്ട് PDP കാണും എന്നുള്ളത് ഉറപ്പാണ്. എന്നാലും നമുക്കിതിൻ്റെ റിസൾട്ട് എണ്ണുന്നത് വരെ കാണാം. എക്സിറ്റ് പോളുകൾ എപ്പോഴും സത്യസന്ധമായി ഇരിക്കണമെന്നില്ല. നമ്മൾ കണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എക്സിറ്റ് പോളുകൾ A to Z എല്ലാ എക്സിറ്റ് പോളുകളിലും പറഞ്ഞിരുന്നത് BJP India ഭരിക്കും എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതല്ല നടന്നത്. NDA സഖ്യമായിട്ട് മാറേണ്ടി വന്നു. BJPക്ക് ആധികാരികമായിട്ടൊരു നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ശിവസേനയുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ബീഹാറിലെ നിതീഷ് ബാബുവിൻ്റെ കയ്യിൽ നിന്നും ചന്ദ്രബാബു നായിഡുവിൻ്റെ ഒക്കെ കയ്യിൽ നിന്നൊക്കെ കുറേ സീറ്റുകൾ മേടിച്ചുകൊണ്ട് അവർ ലോക്സഭയിൽ എന്താണ് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയും NDA സഖ്യമായിട്ട് ഭരണത്തിൽ കയറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ ഒക്കില്ല. അന്ന് ആ ഒരു NDA സഖ്യമായിട്ട് കയറിയപ്പം തന്നെ എല്ലാവരും എക്സിറ്റ് പോളുകൾ ഇങ്ങനെ വന്നതിൽ എല്ലാവരും ആശ്ചര്യപ്പെട്ടിരുന്നു. ഇത് പണം കൊടുത്തുകൊണ്ട് പ്രവചിച്ചതാണ് എന്നുള്ള ഒരു ചർച്ചയൊക്കെ വന്നിരുന്നു. എന്തായാലും അങ്ങനെ എക്സിറ്റ് പോളുകളെ നമ്മൾ ഒരിക്കലും എന്താണ് വിശ്വസിക്കേണ്ടതില്ല. 10 വർഷത്തിന് ശേഷം വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ളൊരു മോദി വികാരമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മോദി വിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം വരാൻ സാധ്യതകളേറെ കൂടുതലാണ്. എന്നാലും നമുക്കതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത് വരെ കാത്തിരിക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.